പറയാം പുതിയൊരു വിജയകഥ, Legends Talk Q K C A. കേൾക്കാം ഇവരുടെ ഗമനകഥ. Legends Talk Q K C A. തുടരാം നമ്മുടെ ചുവടുകളിൽ. Legends Talk Q K C A. വിജയം പാകിയ ചടുലകഥ. Legends Talk Q K C A. Legends Talk Q K C A. Legends Talk Q K C A.
Legends Talk Q K C A.
നമസ്കാരം, Legends' Talk Q K സിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മോട് കൂടെയുള്ളത് ഖത്തർ ക്നാനായ കൾച്ചറൽ അസോസിയേഷന്റെ മുൻ ജനറൽ സെക്രട്ടറിയും എഴുത്തുകാരനും സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിൽ സജീവ സാന്നിധ്യവുമായ ബെനറ്റ് ജേക്കബ് ചിറക്കലും നല്ലൊരു ബ്ലോഗറും യൂട്യൂബറും ഡിസൈനറും ഡയറക്ടറുമായ അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ജിൻ- ജിൻസി ബെനറ്റുമാണ്. Legends' Talk Q K സിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് രണ്ടുപേർക്കും സ്വാഗതം. ബെനറ്റ് അങ്കിൾ, അങ്കിളുടെ ആൻറ്റീൻ്റെയും നാട്, ജോലി, ഇടവക, കുടുംബം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാമോ?
ഞങ്ങളുടെ എൻ്റെ നാട് ഇടുക്കി ജില്ലയിൽ തൊടുപുഴയ്ക്കടുത്ത് കോലാനി എന്ന സ്ഥലത്താണ്. എൻ്റെ പാരീഷ് ചുങ്കം ഫൊറോന ചർച്ചാണ്, സെൻറ്റ് മേരീസ് ഫൊറോന ഫൊറോന ചർച്ച്. എൻ്റെ വൈഫിൻ്റെ പേര് ജിൻസി. ജിൻസിയുടെ പാരീഷ് നീറക്കാട്, നീറക്കാട് ഇട ഇടവക്കൽ പിച്ചനാട്ട് പിച്ചനാട്ട് എന്നാണ് വീട്ടുപേര്. ഞാൻ ജോലി ചെയ്യുന്നത് പതിനാറ് വർഷമായിട്ട് ജോലി ചെയ്യുന്നത് ക്ലിയോപാട്ര ട്രാവൽസ് ദോഹയിലാണ്. അതുപോലെ തന്നെ ചേച്ചി ജോലി ചെയ്യുന്നത് ഖത്തറിലെ ഹമദ് ജനറൽ ഹോസ്പിറ്റൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു.
സോ ബെനറ്റ് അങ്കിൾ, ആദ്യത്തെ ചോദ്യം അങ്കിളിനോടാണ്. അങ്കിൾ കഥകൾ, പാട്ട്, സ്ക്രിപ്റ്റോ ഒക്കെ എഴുതിയിട്ടുള്ളതായും ഒരു ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്തിട്ടുള്ളതായും അറിയാം. അതോടൊപ്പം ക്യു കെ സിയുടെ മിക്ക പരിപാടികളും മറ്റു പല പരിപാടികളും അങ്കിളും സുഹൃത്തുക്കളും ഡാൻസ് അവതരിപ്പിച്ച് കാണാറുണ്ട്. എങ്ങനെയാണ് ക- എഴുത്തിനോടും കലയോടും ഏഹ് താല്പര്യമുണ്ടായത്?
ആദ്യമായി ഞാൻ പറയുന്നു, ഞാൻ ഒരു വലിയ ഒരു എഴുത്തുകാരനോ ഒരു കലാകാരനോ ഒന്നുമല്ല. എങ്കിൽ പോലും ചെറുപ്പത്തിൽ നമ്മുടെ സ്കൂൾ കാലഘട്ടങ്ങളിൽ നാടകങ്ങളോടും മറ്റും ഒരു അഭിരുചി ഉണ്ടായിരുന്നു. ദോഹയിലെത്തിയ സമയത്ത് യു കെ സിയുടെ ഈ പ്രസിഡന്റും മുൻ കൾച്ചറൽ സെക്രട്ടറിയുമായ ജിജോയ് സാർ ഒരു ക്നാനായ തൂലിക എന്നൊരു മാഗസിൻ ഇറക്കുകയും അപ്പം അതിനോട് അതിനോടനുബന്ധിച്ച് ഒരു ചെറുകഥ പ്രസിദ്ധീകരിക്കാൻ പറ്റുമോ എന്ന് എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. അന്ന് ചുമ്മാ എന്ന് എഴുതി നോക്കിയാണ്. എഴുതിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതൊരു അതിനുശേഷം കഥകളും കവിതകളൊക്കെ എഴുതി. എല്ലാം ഒന്നും പ്രസിദ്ധീകരിക്കപ്പെട്ടില്ലെങ്കിൽ പോലും കുറേ കുറച്ച് അധികം പ്രസിദ്ധീകരിച്ചു. ഡാൻസ് കാര്യങ്ങളൊക്കെ നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ആവശ്യപ്പെടുമ്പോൾ നമുക്കൊന്ന് നിഷേധിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായപ്പോൾ അതിലൊക്കെ ഡാൻസിലൊക്കെ ഒന്ന് പങ്കെടുത്തു എന്നുള്ളൂ. ഞങ്ങളൊന്നും വലിയ ഡാൻസുകാരൊന്നുമല്ല.
ബെനറ്റങ്കിൾ എഴുത്തിലൂടെ സ്വന്തം സാറ്റിസ്ഫാക്ഷൻ ആണോ അതോ സമൂഹത്തിലേക്ക് എന്തെങ്കിലും മെസ്സേജ് നൽകാനാണോ ആഗ്രഹിക്കുന്നത്?
ഇത് രണ്ടും ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് സക്സസ് ഒരു നല്ലൊരു നമുക്ക് എഴുതി തീർക്കാൻ പറ്റുകയുള്ളൂ. കാരണം കുറേയേറെ കഥകൾ എഴുതിയിട്ടുണ്ടെങ്കിലും നമ്മളൊന്ന് വായിച്ച് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകണം. ഞാൻ ഈ കഥ കൊണ്ട് ഈ സമൂഹത്തിന് എന്ത് മെസ്സേജാണ് ഒരു തോന്നൽ സ്വയം ഉള്ളിൽ നിന്നുണ്ടായാലേ ഉള്ളൂ ആ കഥയും നന്നായി, അതുപോലെ തന്നെ നമുക്ക് സാറ്റിസ്ഫാക്ഷനും കിട്ടത്തുള്ളൂ.
അങ്കിൾ അത്യാവശ്യം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമാണ് എന്നറിയാം. ഇന്നത്തെ നമ്മുടെ ജീവിത സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് പ്രവാസികളുടെ ജീവിതത്തിൽ കേരളത്തിലെ രാഷ്ട്രീയത്തിന് എന്താണ് പ്രാധാന്യം?
രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പ്രവാസികൾക്ക് നാട്ടിലെ പോലെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നട നടത്താനുള്ള സാഹചര്യം ഇവിടെ ഇല്ല. എങ്കിൽ പോലും നമ്മുടെ രാജ്യത്തെ നമ്മൾ സ്നേഹിക്കുന്ന ആളുകൾ രാഷ്ട്രീയ ബോധമുള്ളവരായി മാറ്റുന്നതിന് രാഷ്ട്രീയ പ്രവർത്തനം നല്ലൊരു പ്രവർത്തനമാണെന്ന് ഞാൻ ഞാൻ മനസ്സിലാക്കുകയാണ്. കാരണം കൂടുതൽ നമ്മുടെ രാജ്യത്തെ അറിയുന്നതിനും രാജ്യത്തെ നല്ല നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുന്നതിന് നല്ല രാഷ്ട്രീയം നമുക്ക് വേണ്ടതുണ്ട്. അരാഷ്ട്രീയവാദവും മതവും കടന്നു കഴിഞ്ഞാൽ ശാസ്ത്രത്തിന് പുരോഗതി കുറയുകയും അതോട് തന്നെ അതോട് തന്നെ മതാധിപത്യം രാജ്യത്ത് വേരുറപ്പിക്കുകയും ചെയ്യും. അതിന് രാഷ്ട്രീയ പ്രവർത്തനം നല്ലൊരു ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നത് എന്ത് രാഷ്ട്രീയമായാലും അത് നന്മയുള്ള രാഷ്ട്രീയമാണെങ്കിൽ, പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രാഷ്ട്രീയമാണെങ്കിൽ അതുകൊണ്ട് അത് അത് നല്ലതാണെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ തനിമയുടെ കെടാവിളക്ക് എന്ന ക്നാനായ പാരമ്പര്യ ചരിത്ര ചരിത്ര പുസ്തകത്തിൽ അങ്കിളും രചിച്ചിട്ടുണ്ടല്ലോ. ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് പറയാമോ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ തനിമയുടെ കെടാവിളക്ക് എന്ന ചരിത്ര പാഠ പുസ്തകത്തിൻ്റെ ചീഫ് എഡിറ്റർ ശ്രീ ജിജോയ് സാറായിരുന്നു. ഞാൻ ഈ തനിമയുടെ കെടാവിളക്ക് എന്ന പുസ്തകത്തിൽ പന്ത്രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി ഒരു നോവൽ ആണ് എഴുതിയത്. എഴുതിയത് അത്യാവശ്യം നന്നായി എഴുതി എന്നുള്ള ഒരു വിശ്വാസക്കാരനാണ്. അതിൻ്റെ ഏകദേശം നല്ല കോപ്പികൾ കേരളത്തിലും വിദേശത്തുമായിട്ടുള്ള ക്നാനായ സമൂഹത്തിൻ്റെ കുട്ടികൾക്ക് വേണ്ടിയുള്ള പഠനത്തിന് വേണ്ടി അത് ഉപയോഗിക്കുന്നുണ്ട്. അതിലൊരു നല്ലൊരു ചാരിതാർത്ഥ്യമുണ്ട്.
യു കെ സിയുടെയും ക്നാനായ സമുദായത്തിൻ്റെ കാര്യങ്ങളിൽ താല്പര്യമെടുത്ത് കാണാറുള്ള അങ്കിളിന് ഇന്നത്തെ സമുദായത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും എന്താണ് അഭിപ്രായം?
യു കെ സി സ്നേഹിക്കുന്നവരോട് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഈ സംഘടന ഉണ്ടായത് പലര് പലരുടെയും വിയർപ്പിൻ്റെയും പലരുടെയും അധ്വാനത്തിൻ്റെയും ഒരു പ്രതിഫലനമാണ് ഇന്ന് കാണുന്ന ഈ ഈ സംഘടന. ഈ സമുദായത്തിലെ എല്ലാ അംഗങ്ങളോടും എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഇത് ക്നാനായ സമുദായത്തിലെ അംഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള ഇതാണ്. ഇതിനകത്ത് വ്യക്തി താല്പര്യങ്ങൾ ആരും ഉൾപ്പെടുത്തരുത്. നമ്മുടെ സംഘടനയെ സ്നേഹിക്കുന്ന നമ്മുടെ ക്നാനായക്കാർക്ക് കൂട്ടായ്മയായിട്ട് നമുക്ക് കൂടാനുള്ള വേദി നമ്മൾ എല്ലാവരും നല്ല രീതിയിൽ ഉപയോഗിക്കണം എന്നുള്ളതാണ് എൻ്റെ എൻ്റെ ഒരു അഭിപ്രായം.
യു കെ സിയുടെ ഇരുപത്തിയഞ്ച് വർഷ ജൂബിലിയിൽ ഇറക്കിയ സൂനിയറിൻ്റെ ചീഫ് എഡിറ്റർ ആയിരുന്നല്ലോ, അതിനെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ക്യു കെ സിയുടെ ഇരുപത്തിയഞ്ചാമത്തെ വാർഷികത്തോടനുബന്ധിച്ച് ചീഫ് എഡിറ്ററായിട്ട് മാഗസിൻ ഇറക്കാൻ വേണ്ടി എന്നെയാണ് ചുമതലപ്പെടുത്തിയത്. സത്യത്തിൽ ഒട്ടേറെ അനുഭവങ്ങളും ഒട്ടേറെ കഷ്ടപ്പാടുകളും നിറഞ്ഞ ഒരു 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 കാലഘട്ടമായിരുന്നു അത്. കാരണം നമ്മൾ എല്ലാ അംഗങ്ങളുടെയും പേ പേരുകൾ, വീട്ടുപേരുകൾ, അതുപോലെ തന്നെ ബാക്കി ക്യു കെ സിയുടെ നാട്ടിലെ നമ്മുടെ ഹോസ്പിറ്റലുകൾ, നമ്മുടെ ആരാധനാലയങ്ങൾ, നമ്മുടെ രൂപതയുടെ ഫോൺ നമ്പറുകൾ, ഒത്തിരിയേറെ സംഭവങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇറക്കിയ ഒരു ഡയറക്ടറി ആയിരുന്നു അത്. വളരെ വിപുലമായിട്ടുള്ള ഡയറക്ടറി ആയിരുന്നു ഇത്. നമ്മൾ ഓരോ ആൾ അംഗങ്ങളെയും പേഴ്സണലായിട്ട് വിളിച്ച് അവരുടെ അവരുടെ ഡീറ്റെയിൽസും എല്ലാം കറക്റ്റാണെന്ന് ചെക്ക് ചെയ്ത് അത് പ്രൂഫ് വെരിഫിക്കേഷനും എല്ലാം നടത്തണമായിരുന്നു. അത് ഈ പ്രൂഫ് വെരിഫിക്കേഷൻ എല്ലാം നടന്നുകൊണ്ടിരുന്നത് വക്കറയിലെ ഒരു ഡി ടി പി സെൻറ്ററിലായിരുന്നു. അവിടെ പോയി എല്ലാ മിക്കവാറും ദിവസങ്ങളിൽ രാവിലെ പോയി ഉച്ച ഉച്ച ഉച്ചയാകുമ്പം തിരിച്ചു വന്ന് അതിന് അതിനുശേഷം ഉച്ച കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് പോകുന്നൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. വളരെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ അധ്വാനിച്ച ഒരു ഒരു ഡയറക്ടറി ഡയറക്ടറി ആയിരുന്നു ക്യു കെ സിയുടെ ഇരുപത്തിയാം ഇരുപത്തിയഞ്ചാം വാർഷികത്തോടുകൂടി അനുബന്ധിച്ച് ഇറക്കിയത്. അതിന് അന്നത്തെ പ്രസിഡന്റായ ശ്രീ ജിബു മാമ്പള്ളിലും അതുപോലെ തന്നെ സെക്രട്ടറി ആയിരുന്ന ശ്രീ മാത്യൂസ് ലൂക്കോസും അതിന് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അതുകൂടാതെ ട്രഷററായി അന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ശ്രീ ജോമോനും.
ക്നാനായ സമുദായത്തിലെ പുതിയ തലമുറയോട് അങ്കിൾക്ക് നൽകാനുള്ളൊരു സന്ദേശം?
ക്നാനായ സമുദായത്തിലെ പുതിയ തലമുറകളോട് പറയാനുള്ള സന്ദേശം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ പുതിയ കുട്ടികൾ കൂടുതലും പ്ലസ് ടു വിദ്യാഭ്യാസത്തിന് ശേഷം വിദേശ രാജ്യങ്ങളിലോട്ട് ചേക്കേറുകയാണ് എന്നുള്ളത്. അപ്പോൾ ഈ ചേക്കേറുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പലപ്പോഴും സമുദായത്തെ മറ മറന്നുകൊണ്ട് മറ്റുള്ള രീതിയിലോട്ട് പോകുന്നുള്ള സാഹചര്യങ്ങളൊക്കെ പലപ്പോഴും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കാണുന്നുണ്ട്. നമ്മുടെ കുടുംബത്തിൽ നമ്മൾ എങ്ങനെ, നമ്മുടെ മാതാപിതാക്കന്മാർ എങ്ങനെ നമ്മുടെ സമുദായത്തെ സ്നേഹിച്ചോ അതുപോലെ തന്നെ ക്നാനായ തനിമയുള്ള ഒരു കുട്ടികളായിട്ട് അത് അതോട് തന്നെ സഭയെയും അത് സമൂഹത്തെയും ഒരുപോലെ സ്നേഹിക്കുവാൻ വേണ്ടി അവർ പ്രയത്നിക്കണം. എന്തെല്ലാം പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും നമ്മുടെ സമുദായത്തെ സ്നേഹിക്കുക, സമൂഹത്തെ സ്നേഹിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അടുത്ത നമ്മുടെ സിഗ്നേച്ചർ ക്വസ്റ്റ്യൻ ആണ്, What is the role of Q K C and Knanaya community in making the person you are today?
ഞാൻ ജോലി ചെയ്യുന്ന ഇത് ഒരു ട്രാവൽ ഏജൻ്റായിട്ടാണ്. ഞാനിവിടെ പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വരുമ്പോൾ നമ്മുടെ അംഗങ്ങളുടെ ക്യു കെ സി അംഗങ്ങളുടെ ഒരു പിന്തുണയുണ്ട്. നമുക്ക് പല രീതിയിലുള്ള ബിസിനസ് പരമായിട്ടും എല്ലാ കാര്യങ്ങളിലും ക്യു കെ സിയിലെ ഓരോ അംഗങ്ങളും അന്നും ഇപ്പോഴും ഒത്തിരിയേറെ നമ്മളെ വിളിക്കുകയും നമുക്ക് ബിസിനസ് തരികയൊക്കെ ചെയ്യുന്നുണ്ട്. സത്യത്തിൽ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഒ- ഒ- ഒട്ടേറെ പ്രയോജനം ക്യു കെ സി എന്ന സംഘടന വഴി എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ സാഹിത്യവാസനകളൊക്കെ പരിപോഷിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കും ഒക്കെ ഒരു നല്ലൊരു വേദിയായിരുന്നു ക്യു കെ സി. അതിന് എനിക്കും എൻ്റെ കുടുംബത്തിനും ക്യു കെ സിയുടെ എല്ലാ കാലത്തും ക- കടപ്പാടുണ്ട്.
ഇനിയുള്ള ചോദ്യങ്ങൾ ജിൻസി ആൻറ്റിയോടാണ്. ആൻറ്റിയുടെ യൂട്യൂബ് ചാനലിലൂടെ കുറേയധികം വീഡിയോസ് കാണാറുണ്ട്. കൂടുതലായും handicrafts, bottle art, decorative items മുതലായ കാര്യങ്ങളാണ്. ഈ ക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ടാക്കാനുള്ള ഒരു താല്പര്യം എങ്ങനെയാണ് വന്നത്?
സത്യം പറഞ്ഞാൽ ഞാൻ ഏകദേശം ഒരു നാല് വർഷത്തോളമായി യൂട്യൂബ് തുടങ്ങിയിട്ട്. യൂട്യൂബ് തുടങ്ങാനുള്ള യാതൊരു ചിന്തകളോ എൻ്റെ മനസ്സിലില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഈ ക്യു കെ സിയുടെ തന്നെ ഒരു ഫുഡ് കണ്ടസ്റ്റൻറ്റ് ബെനറ്റൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നട നടന്നത്. ആ സമയത്ത് ഒരു ഫുഡ് ആ ഫുഡിൻ്റെ ഒരു വീഡിയോ ഇടുകയും അതെനിക്ക് വലിയൊരു പ്രചോദനമായി മാറുകയും ചെയ്തു. അങ്ങനെയാണ് കുറച്ചും കൂടെ ഒരു ചെയ്യാനുള്ളൊരു പ്രചോദനം കിട്ടിയത്. അങ്ങനെ എൻ്റെ മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേയുടെ സമയത്ത് അപ്പോൾ എൻ്റെ ചേച്ചി എഴുതിയ ഒരു പാട്ട് എൻ്റെ ചേച്ചിയുടെ മോൻ പാടുകയും ആ പാട്ട് എനിക്കൊരു യൂട്യൂബിൽ ഇടുകയും ചെയ്യണമായിരുന്നു. അങ്ങനെയാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം. പിന്നെ ഈ ഹാൻഡിക്രാഫ്റ്റും ബോട്ടിലാട്ടൊക്കെ ചെയ്യാൻ വേണ്ടി ഇതിനോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. ചെറുപ്പത്തിലൊക്കെ ഇത് ചെയ്യാനുള്ളൊരു സാഹചര്യമോ അങ്ങനെ ചെറു ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ ചെയ്യുമായിരുന്നു. പക്ഷേ എങ്കിലും ചെയ്യാനുള്ളൊരു സാഹചര്യം ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുകയാണ് ക്യു കെ സിയിൽ ഒരു എക്സിബിഷൻ ഇങ്ങനെ ബോട്ടിലാട്ടും അങ്ങനെ ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു എക്സിബിഷൻ വെച്ചത്. അങ്ങനെയൊക്കെ ക്യു കെ സിയിലെ ഒരു മെമ്പറായ ലിറ്റി ചേച്ചി ലിറ്റി ചേച്ചിയും വേറെ കുറച്ച് പേരും കൂടെ അങ്ങനെ ബോട്ടിലാട്ടം ഉണ്ടാക്കിയത് കൊണ്ടുവരികയും അത് കണ്ടിട്ട് അതിൽ നിന്നൊരു കിട്ടിയ ഒരു പ്രചോദനമാണ് ഈ ബോട്ടിലാട്ടിലോട്ടൊക്കെ തിരിയാനുള്ള കാരണം. അതിനെപ്പറ്റി പിന്നെ പഠിക്കുകയും പിന്നെ അതിൻ്റെ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ലിറ്റി ചേച്ചിയോട് ചോദിക്കുകയും ലിറ്റി ചേച്ചി യാതൊരു മടിയും കൂടാതെ അതെനിക്ക് പറഞ്ഞു തരികയും ചെയ്തു. അങ്ങനെയാണ് ഞാൻ ബോട്ടിലാട്ട് ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു തുടങ്ങി കഴിഞ്ഞപ്പം അങ്ങനെ ഫേസ്ബുക്കിൽ ഫസ്റ്റ് ഇങ്ങനെ വെറുതെ ഇടുമായിരുന്നു. അപ്പോൾ കുറേ പേര് കമൻറ്റുകളും ലൈക്കുകളും തന്നപ്പോൾ അതിനോട് ഇൻട്രസ്റ്റ് ആയി. പിന്നെ അങ്ങനെ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് പിന്നെ ബോട്ടിലാട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അതിനകത്ത് എടുത്തിടാൻ തുടങ്ങി. അങ്ങനെ എടുത്തിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഓരോ ക്രാഫ്റ്റുകളും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തന്നെ ഐഡിയാസ് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങി. ഇത്രയും നമ്മൾ നമ്മൾ അതിനെപ്പറ്റി ഒന്നും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ ഐഡിയാസ് എങ്ങനെ ചെയ്യാം, സ്വന്തമായിട്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ഫുഡാണെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളൊരു ചിന്തകളൊക്കെ വന്ന് അങ്ങനെയാണ് യൂട്യൂബിൽ ഇങ്ങനെ പല വീഡിയോസും ഇടാൻ തുടങ്ങിയത്.
ക്യു കെ സിയുടെ എല്ലാ പരിപാടികളിലും മറ്റു പല പരിപാടികളിലും ആൻറ്റി ഡാൻസ് കളിച്ച് കണ്ടിട്ടുണ്ട്. എങ്ങനെയാണ് കലയോടുള്ളൊരു താല്പര്യം ഉണ്ടാക്കിയെടുത്തത്?
അങ്ങനെ സത്യം പറഞ്ഞാൽ ക്യു കെ എസിൽ ഒത്തിരി പരിപാടിയിലൊന്നും ഞാൻ കൂടാറില്ല. ഇടയ്ക്കൊരു ഡാൻസിനൊക്കെ കൂടുന്നുണ്ട്. അങ്ങനെ ചെറുപ്പത്തിൽ മുതൽ ഡാൻസിനോടൊക്കെ ഒത്തിരി ഇഷ്ടമുണ്ടായിരുന്നു. കുറച്ച് ഡാൻസ് ഇങ്ങനെ പഠിച്ചിട്ടുണ്ട്. ശേഷം പിന്നീട് വരുന്നത് ഞാൻ ഈ ക്യു കെ സി വന്നതിന് ശേഷമാണ്. ക്യു കെ സിയിൽ എല്ലാവരും കളിക്കുന്നത് കണ്ട് അതിനോടൊരു ഇഷ്ടം തോന്നി. എങ്കിൽ ആ ഇഷ്ടം കൊണ്ട് മാത്രമാണ് ഈ പരിപാടിയിലൊക്കെ കൂടുന്നത്.
ഇന്ന് യുവജനങ്ങളും പ്രായം ചെന്നവരും ധാരാളമായി യൂട്യൂബിൽ ബ്ലോഗ് ചെയ്യാറുണ്ട്. ഇതിന്റെ സ്കോപ്പ് എന്താണ്?
ഞാൻ മനസ്സിലാക്കിയത്തോളം അതൊരു മനസ്സിൻ്റെ ഹാപ്പിനെസ് ആണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം അതിനെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങി, പല കാര്യങ്ങളും അതിനെപ്പറ്റി ഡിഫറെൻ്റ് ആയിട്ട് എങ്ങനെ ചെയ്യാൻ പ ചെയ്യാൻ.
എന്നൊക്കെ അതുവരെ ചിന്തിക്കാത്ത കാര്യങ്ങളാണ് നമ്മൾ വെറുതെ നടക്കുമ്പോഴും നിൽക്കുമ്പോഴൊക്കെ അതെങ്ങനെ ഒരു പുതിയ രീതിയിൽ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങി. പിന്നെ നമ്മുടേതായ ഐഡിയാസ്, എന്തെങ്കിലും നമുക്കൊരു ഐഡിയാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഐഡിയാസ് നമുക്ക് കാണിക്കാനുള്ളൊരു വേദിയും കൂടിയാണ്. ആരുടെയും സഹായമില്ലാതെ നമുക്കത് കാണിക്കാൻ പറ്റും. ഞാൻ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് തോന്നി തുടങ്ങിയത് പോലും.
യൂട്യൂബിന്റെയും മറ്റു പല സോഷ്യൽ മീഡിയയുടെയും സ്വാധീനം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അതിന്റെ പോസിറ്റീവ് ഇമ്പാക്റ്റും ഉണ്ട്, നെഗറ്റീവ് ഇമ്പാക്റ്റും ഉണ്ട്. ഇതിനെപ്പറ്റി ആന്റിയുടെ അഭിപ്രായം എന്താണ്? എങ്ങനെയാണ് സോഷ്യൽ മീഡിയ നമുക്ക് യൂസ്ഫുൾ ആയിട്ട് ഉപയോഗി ഉപയോഗിക്കപ്പെടുന്നത്?
പോസിറ്റീവ് ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ എല്ലാവർക്കും അവരുടെ കഴിവുകളെ, ചെറിയ രീതിയിലുള്ള കഴിവുകളെ നമുക്ക് പുറത്ത് കാണിക്കാൻ പറ്റുന്ന ഒരു വേദിയാണ് സോഷ്യൽ മീഡിയ. അത് നമുക്ക് ആരുടെയും സഹായം കൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റും. നെഗറ്റീവ് ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് പല ആൾക്കാരും ഇതിനോട് അഡിക്റ്റ് ആവാണ്. നമ്മുടെ കുട്ടികൾ പോലും നമുക്ക് കാണാം, മൊബൈൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ തന്നെ കളിയിലും ഗെയിമിലായിട്ട് ഫുൾ ടൈം കമ്പ്യൂട്ടറിലായിട്ട് ഇങ്ങനെ പുറത്ത് ഏതിനകത്ത് അവർ ഇൻവോൾവഡ് ആകാതെ ഇരിക്കുന്നതാണ് നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ വ്ളോഗിങ് ഇങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ പോലും അതിനകത്ത് കറക്റ്റായിട്ട് ഈ ശരിക്കും പ്രൊഫഷണലായിട്ട് മുന്നോട്ട് പോകുന്നത്, അത് കണ്ടിന്യൂസ് അതിനെപ്പറ്റി നമ്മൾ പോയാലേ ഉള്ളൂ നമുക്ക് കറക്റ്റായിട്ട് അത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചെറിയ കഴിവുകളെ പുറത്തു കൊണ്ടുവരാനുള്ള ഒരു വേദിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്.
നമ്മുടെ ക്നാനായ സമുദായത്തിലെ യുവതലമുറയ്ക്ക് ഒരു ബ്ലോഗർ എന്ന നിലയിൽ ആൻറ്റി നൽകുന്ന സന്ദേശം എന്താണ്?
എനിക്കിപ്പോഴത്തെ ക്യു കെ സിയിലെ യുവതലമുറയോട് പറയാനുള്ളത്, പല പ്രോഗ്രാമിൽ നമ്മൾ പങ്കെടുക്കുന്നുണ്ട്. ആ പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കുന്ന ഒരു വീഡിയോ ആയിട്ട് എല്ലാവരും തന്നെ എടുക്കുന്നുണ്ട്. അത് നമ്മൾ സേവ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മളിങ്ങനെ പ്രൊഫഷ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ ഇടുകയാണെങ്കിൽ നമ്മൾ എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും അത് അവിടെ കിടന്നോളും. അത് നമുക്ക് പിന്നീട് ഒരു പ്രാവശ്യം നമുക്കതൊന്ന് എടുത്ത് കാണണം എന്നുണ്ടെങ്കിൽ അത് കാണുകയൊക്കെ ചെയ്യാം. പിന്നെ എല്ലാവരും ഇതിനെ ഒരു അവസരമായി കണ്ടുകൊണ്ട് ഒരു വേദിയായിട്ട് മാത്രം തിരഞ്ഞെടുക്കുക, അല്ല മുന്നോട്ട് ഇത് പ്രൊഫഷനായിട്ട് തിരഞ്ഞെടുക്കാതെ നല്ല രീതിയിൽ ഒരു സൈഡായിട്ട് തന്നെ സൈഡായിട്ട് ഒരു ജോലി ചെയ്തുകൊണ്ട് ഒരു സൈഡിൽ മനസ്സിൻ്റെ ഒരു ഹാപ്പിനെസ് ആയിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ലതിന് വേണ്ടിയാണെന്നാണ് പറയാനുള്ളത്.
ഇനി നമ്മുടെ ഒരു സിഗ്നേച്ചർ ക്വസ്റ്റ്യൻ ആണ്. What is the role of Q K C A and Knanaya community in making the person you are today?
ഏകദേശം ഒരു ഞാൻ ഖത്തറിൽ വന്നിട്ട് പതിനാറ് വർഷത്തോളമായി. അന്ന് ആദ്യമൊക്കെ ക്യു കെ സിയിലെ ജസ്റ്റ് ചെറിയ പരിപാടികളിലൊക്കെ ഇങ്ങനെ പങ്കെടുക്കും, അങ്ങനെ അങ്ങ് കൂടും പോരും, അത്രയൊക്കെ ഉള്ളായിരുന്നു. അതിന് ശേഷം ഓരോ പ്രോഗ്രാമിൽ ചേരാനും ഞാനും ഇപ്പം സത്യം പറഞ്ഞ ക്യു കെ സിയിലെ എല്ലാ ആൾക്കാരെയും മോസ്റ്റ് പ്രോബ്ലി എല്ലാവരും തന്നെ നമുക്ക് പരിചയമായി. ഈ ലെവലിൽ ഇന്ന് എന്നെ എത്തിക്കാൻ തന്നെ മെയിനായിട്ടുള്ള ഒരു കാരണം ക്യു കെ സി തന്നെയാണ്. ഇങ്ങനെ ഓരോ പരിപാടിയിലൊക്കെ പങ്കെടുത്തും അത് നമുക്ക് അത് വീഡിയോസായിട്ട് എടുക്കാനും അതുപോലെ തന്നെ മറ്റുള്ള ക്യു കെ സിയിൽ തന്നെ പല മെമ്പേഴ്സ് ആണെങ്കിലും കൂടുതൽ വീഡിയോസ് എടുക്കാനുള്ള ഇൻട്രസ്റ്റ് കാണിച്ചുകൊണ്ട് മുന്നോട്ട് വരികയും അവരുടെ കൂടെ വീഡിയോസ് ഉൾപ്പെടുത്തിക്കൊണ്ട് എനിക്ക് വീഡിയോസ് ഇടാനും കൂടെ പറ്റുന്ന. ഖത്തർ ക്നാനായക്കാരെ സംബന്ധിച്ച് ക്യു കെ സി എന്ന് പറയുന്ന സംഘടന ഏറ്റവും നല്ലൊരു വേദിയാണ്.
ജോലി തിരക്കുകൾക്കിടയിലും എല്ലാവർക്കും ഒന്ന് ഒത്തൊരുമിച്ച് കൂടുവാനും അവരുടേതായ കഴിവുകളെ പ്രകടിപ്പിക്കാനുമുള്ള ഒരു വേദിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
എഴുത്തിലൂടെയും രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെയും തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന ബെനറ്റങ്കിളുടെയും ഹാൻഡിക്രാഫ്റ്റ്സ് നിർമ്മാണത്തിലൂടെയും ബ്ലോഗിങ്ങിലൂടെയും തന്റെ കഴിവുകൾ പ്രകടിപ്പിക്കുന്ന ജിൻസി ആന്റിയുടെയും ജീവിതാനുഭവങ്ങളാണ് നമ്മൾ ഇന്ന് കേട്ടത്. തിരക്കേറിയ പ്രവാസി ജീവിതത്തിൽ തന്റെ കഴിവുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് സമൂഹത്തിൽ ഇറങ്ങിച്ചെല്ലാൻ കഴിയുമെന്ന് സ്വന്തം ജീവിതത്തിലൂടെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് Legends' Talk Q K സിയുടെ ഹൃദയം നിറഞ്ഞ നന്ദി.
Legends Talk Q K C ഇവിടെ അവ- അവസാനിക്കുന്നില്ല. അടുത്ത എപ്പിസോഡിൽ പുതിയ അനുഭവങ്ങളായി വീണ്ടും വരുന്നതാണ്. അതുവരേക്ക് സൈനിങ് ഓഫ്. ഞാൻ ജസ്വിൻ ജേക്കബ് ജോമൻ തേവരകാട്ടുകുന്നേൽ.
ഞാൻ ആൻമറിയ സിനി ചെറിയാക്കൽ.
Legends Talk Q K C A.